അപ്പോൾ നമ്മളൊരു പാട്ട് കുറച്ച് നേരമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, നമ്മുടെ ശ്രീകുമാറിൻ്റെയും സുദേവിൻ്റെയും. ആ പാട്ട് നമുക്കങ്ങ് തീർക്കാം. ശ്രീകുമാർ, സുദേവ്, ഓക്കെ. ഇടയ്ക്ക് ശ്രീഹരി, സുദേവ്, ഇടയ്ക്കിടയ്ക്ക് കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്ന് മാറും അല്ലേ?
സെക്കൻഡ് വെച്ചിട്ടല്ലേ കാലാവസ്ഥ മാറുന്നത്.
സെക്കൻഡ് വെച്ച് നല്ല കോടയിൽ തുടങ്ങി, പെട്ടെന്ന് മഴ, പെട്ടെന്ന് സൂര്യപ്രകാശം, വീണ്ടും ചാറ്റൽ മഴ, വീണ്ടും ഇത് അന്തരീക്ഷം തെളിയുന്നു. അപ്പോൾ നമുക്ക് പാട്ടും കൂടിയാവാം. നമ്മൾ ഈ യാത്ര തുടരുകയാണ്. വയനാടിനെ വീണ്ടെടുക്കാൻ വയനാട്ടിലെ മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ടുള്ള യാത്രയാണ് നമ്മൾ തുടരുന്നത്. അപ്പോൾ ശ്രീഹരിയുടെയും സുദേവിൻ്റെയും ആ പാട്ട്, പാതിയിൽ നിന്ന് പോയ പാട്ട് തുടങ്ങാം. പാതിയിൽ നിന്ന് പോയ ജീവിതത്തെ തിരികെ പിടിക്കുന്ന യാത്രയാണ്. അപ്പോൾ പാതിയിൽ നിൽക്കാൻ പാടില്ല, തുടരണം. തുടങ്ങാം. റെഡി?
തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകയറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകയറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും നമ്മുടെ കാലക്കേടുകൾ കഥയാകും, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും നമ്മുടെ കാലക്കേടുകൾ കഥയാകും, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. പണിയില്ല കാലം മാറും ഈ നാട് കടന്നേ പോയി, ചങ്ക് തകർന്നാടിയിരിക്കണ കാലം പോവും ചെങ്ങായി. പണിയില്ല കാലം മാറും ഈ നാട് കടന്നേ പോയി, ചങ്ക് തകർന്നാടിയിരിക്കണ കാലം പോവും ചെങ്ങായി. നാലാളായി നാൽപ്പതു പേരായി കൂടിയിരുന്ന വരാന്തകളിൽ വൈകാതെ നാമെത്തും പുതിയൊരു ലോകം കൂടെ വരും. നാലാളായി നാൽപ്പതു പേരായി കൂടിയിരുന്ന വരാന്തകളിൽ വൈകാതെ നാമെത്തും പുതിയൊരു ലോകം കൂടെ വരും. തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര.
അല്ലേ? അത് തന്നെയാണ് നമുക്കും ഈ ക്യാമ്പയിനിൽ പറയാനുള്ളത്. പ്രേക്ഷകർ നോക്കൂ, ആ മനോഹരമായ മലനിരകളിൽ ഈ കാഴ്ചയൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിതം എത്രമേൽ അന്തസാര ശൂന്യമല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മുടെ ചെമ്പ്ര പീക്കിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെമ്പ്രാപ്പിക്കിന്റെ പുറകെ ഭാഗമാണ് പ്രേക്ഷകർ കാണുന്നത്. ആ ദൃശ്യങ്ങളൊന്ന് നോക്കൂ. ആ മനോഹരമായ ദൃശ്യങ്ങളിൽ ഇങ്ങനെ മലയുടെ താഴ്വാരത്തേക്ക് മൂടൽമഞ്ഞ് പഞ്ഞിക്കെട്ട് പോലെ വരുന്നു.
നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ എല്ലാ ക്ലൈമറ്റും നമുക്ക് വയനാട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യാം.
വയനാട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യും ഓരോ മാറ്റവും. ഋതുഭേദങ്ങൾ ഇത്രമാൽ തീവ്രമായി അനുഭവപ്പെടുന്നത്, അത് കാലാവസ്ഥാ വ്യതിയാനം എന്നൊക്കെ നമ്മൾ സാങ്കേതികമായി പറയുമെങ്കിലും ഋതുഭേദങ്ങളെ ഒരു ദിവസം തന്നെ പല മട്ടിൽ കാണാൻ കഴിയുന്ന പ്രദേശമാണ് വയനാട്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ പ്രദേശമുണ്ടല്ലോ, ഇത് സ്വിറ്റ്സർലൻഡിലൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലാണ്. ഇതൊക്കെ കാണാതെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നത്? തീർച്ചയായും നമ്മൾ ഈ നാട്ടിലേക്ക് വരണം, ഈ കാഴ്ചകൾ കാണണം, ഇത് ആസ്വദിക്കണം. വയനാട് ഏതെങ്കിലും തരത്തിൽ ദുരന്തഭൂമിയാണ് എന്നൊരു പ്രതീതി വേണ്ട. ഒരു പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ സംഭവിച്ചിരിക്കുന്ന വലിയ ദുരന്തം, ഒരുപാട് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നമ്മൾ ഒരുമിച്ച് നിന്നതിനെ ചേർത്ത് പിടിക്കുന്നു. പക്ഷേ മരിച്ചവരോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിലും കരുതലുണ്ടാവണം. അവരുടെ നാളെകൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, പട്ടിണി ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഒപ്പം വന്ന് നമുക്ക് ചോക്ലേറ്റ് തന്ന കുഞ്ഞുങ്ങളടക്കം ഒരുപാട് പേര്, അവരുടെയൊക്കെ സ്കൂൾ പഠനം നടക്കണമെങ്കിൽ നിങ്ങളിവിടെ വരണം. നിങ്ങളുടെ കൈത്താങ്കിലാണ് ഈ നാട് നിൽക്കുന്നത്. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഔദാര്യം വേണ്ട, ഈ നാട് നിങ്ങൾക്ക് തിരിച്ചു ചിലത് നൽകും. അതാണ് ഈ കാഴ്ചകൾ. അതാണ് നമ്മുടെ ശ്രീഹരിയും സുദേവനും പാടിയ പാട്ട് അല്ലേ? ആ പാട്ടിൻ്റെ ഒരു വരി ഒന്നുകൂടി ഒന്ന് പാടിക്കേ, നമ്മൾ ആ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ രണ്ട് വരി. ആ
ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ.
അത് കേൾക്കുമ്പോൾ ഒരു ഫീലില്ലേ ഈ കാലം അല്ലേ? ഈ ഈ ഈ ഗതികേട് നമുക്ക് മാറിക്കിട്ടും. ഈ കാലം നമുക്ക് മാറും. ഒരു പുതിയ കാലം നമ്മുടെ നാട്ടിൽ വരും. നാലും നാൽപ്പതും പേര് കൂടിയിരുന്ന പഴയ നമ്മുടെ വൈകുന്നേരങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടും. അതിനുള്ള യാത്രയിലാണ് നമ്മൾ.